ഇലക്ടറൽ ബോണ്ട് കേസിൽ മോദി സർക്കാരിന് വീണ്ടും തിരിച്ചടി. വിവരങ്ങൾ നൽകാൻ കൂടുതൽ സമയം വേണമെന്ന SBIയുടെ അപേക്ഷ സുപ്രീം കോടതി തള്ളി. നാളെ തന്നെ വിവരങ്ങൾ കൈമാറണമെന്നും 15-നകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടു.
ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയതിന് പിന്നാലെ ബോണ്ടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ശ്രമങ്ങൾക്കാണ് സുപ്രീം കോടതിയിൽ നിന്നും വൻ തിരിച്ചടിയുണ്ടായത്. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ കൈമാറാൻ ജൂൺ 30 വരെ സാവകാശം ചോദിച്ച SBI നടപടിയെ ഭരണഘടനാ ബെഞ്ച് രൂക്ഷമായി വിമർശിച്ചു. നാളെ തന്നെ വിവരങ്ങൾ കൈമാറണമെന്നും മാർച്ച് 15-നകം വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യപ്പെടുത്തണമെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടു. വിവരങ്ങൾ കൈമാറണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടും മൂന്നാഴ്ചയായി എന്തെടുക്കുകയായിരുന്നുവെന്ന് കോടതി ചോദിച്ചു. 26 ദിവസമായി എന്ത് നടപടി സ്വീകരിച്ചുവെന്ന കാര്യത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനും ഉത്തരവിട്ടു. തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിയവരുടെയും പണം ലഭിച്ച പാർട്ടികളുടെയും വിവരങ്ങൾ സംയോജിപ്പിച്ച് കൈമാറാൻ കൂടുതൽ സമയം ആവശ്യമാണെന്നായിരുന്നു SBIയുടെ വാദം. എന്നാൽ സാങ്കേതികത്വം പറഞ്ഞ് വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ ഭരണഘടനാ ബെഞ്ച് ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി. മാർച്ച് 6-നകം SBI വിവരങ്ങൾ നൽകണമെന്നും 13-നകം കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുമാണ് ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നത്. SBI നടപടിക്കെതിരെ CPIM association democratic റിഫോംസും സമർപ്പിച്ച കോടതിയലക്ഷ്യ ഹർജിയും സുപ്രീം കോടതി പരിഗണിച്ചു. തെരഞ്ഞെടുപ്പ് ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ച BJPക്ക് വലിയ തിരിച്ചടി നൽകുന്നതാണ് സുപ്രീം കോടതി വിധി. kairali news, Delhi.